പ്രശസ്ത അഭിനേതാവ് എം.സി. ചാക്കോ എന്ന എം.സി. കട്ടപ്പന അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് മരണം. പതിറ്റാണ്ടുകളോളം നാടകരംഗത്ത് സജീവമായിരുന്നു. 30ഓളം നാടകങ്ങളിൽ വേഷമിട്ടു. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തന രംഗത്തും സജീവമായിരുന്നു. വിടവാങ്ങിയത് മികച്ച നാടക നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാര ജേതാവായ കട്ടപ്പനയുടെ പ്രിയ കലാകാരൻ.
പ്രശസ്ത നാടക ചലച്ചിത്ര നടനായ എം.സി. ചാക്കോ എന്ന എം.സി. കട്ടപ്പന വിടവാങ്ങി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് മരണം സംഭവിച്ചത്. 2007-ൽ മികച്ച നാടക നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം തേടിയെത്തി. കൊല്ലം അരീനയുടെ ആരും കൊതിക്കുന്ന മണ്ണ് എന്ന നാടകത്തിലെ അഭിനയത്തിനായിരുന്നു പുരസ്കാരം. മലയോര കർഷകരുടെ കണ്ണീരിൽ കുതിർന്ന കഥയായിരുന്നു ഇതിവൃത്തം. ഇതിൽ എം.സി. കട്ടപ്പനയുടെ കർഷകന്റെ കഥാപാത്രം ഏറെ പ്രശംസ നേടി. 1977-ലാണ് എം.സി. കട്ടപ്പന പ്രൊഫഷണൽ നാടകവേദികളിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആറ്റിങ്ങൽ ദേശാഭിമാനിയുടെ നാടകത്തിലൂടെയുള്ള അരങ്ങേറ്റത്തെ തുടർന്ന് പിന്നീട് വിവിധ നാടക സമിതികളിൽ നൂറുകണക്കിന് വേദികൾ പിന്നിട്ടു. സർക്കാർ സർവീസിനിടയിലാണ് അഭിനയവും എം.സി. കട്ടപ്പന ഒന്നിച്ചു കൊണ്ടുപോയത്. പകൽ, കാഴ്ച, അമൃതം, പളുങ്ക്, കനകസിംഹാസനം, മധുചന്ദ്രലേഖ എന്നീ ചലച്ചിത്രങ്ങളിലും വേഷമിട്ടു.
മോളിപ്പോ അഞ്ചിലോട്ടാ അല്ലയോ? നാലാം ക്ലാസ്സിൽ വരെ ആകെ 9 പേരാ. അതിൽ 4 എണ്ണം ജയിച്ചു, 5 എണ്ണം തോറ്റു. 2 പേര് TC വാങ്ങിപ്പോയി. ശേഷിക്കുന്ന 2 പേരിൽ ഒരാളാ ഇവള്. മാനേജ്മെന്റിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവരിതെങ്ങനെ നോക്കി നടത്താനാ?
നിങ്ങൾക്ക് എന്ത് വേണം?
എനിക്കിവിടെ അഡ്മിഷൻ വേണം.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഒരു കിടക്ക വിത്ത് ചങ്ങല.
സോറി, ഇവിടെ കിടക്കയും ചങ്ങല ഒഴിവില്ല.
ഞാനൊരു ഭ്രാന്തനാണ് ഡോക്ടർ, എന്നെ ചികിത്സിക്കണം.
നിങ്ങൾക്ക് ഭ്രാന്തൊന്നുമില്ല. എന്റെ സമയം കളയാതെ എഴുന്നേറ്റ് പോണം മിസ്റ്റർ.
നോ, എനിക്ക് ഭ്രാന്തുണ്ട്.
ഇല്ല.
ഉണ്ട്.
ഇല്ലെന്നല്ലേ പറഞ്ഞത്?
ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
സമ്മാനം എന്ന സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്ത എം.സി. കാഴ്ചയിലെ വക്കീൽ വേഷത്തിലൂടെയാണ് സിനിമയിൽ ശ്രദ്ധേയനായത്. ഇന്നസെന്റ് അവതരിപ്പിച്ച വികാരിയച്ഛന്റെ വേഷമായിരുന്നു എം.സിക്ക് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇനിയും പുറത്തിറങ്ങാനുള്ള നേരത്തെ ചിത്രീകരണം തുടങ്ങിവച്ച പാസ് പാസ് എന്ന ചിത്രത്തിൽ ഹോസ്റ്റൽ വാർഡനായ വികാരിയുടെ വേഷമായതിനാൽ ബ്ലസ്സി വക്കീൽ വേഷം നൽകുകയായിരുന്നു. തുടർന്ന് സിബി മലയിലിന്റെ അമൃതത്തിൽ നായികയുടെ പിതാവായി എം.സി ശരിക്കും തിളങ്ങി. കൊച്ചുപ്രേമനും KTS പടന്നയിലും റസബാവയും പറവൂർ രാമചന്ദ്രനും TS രാജുവുമെല്ലാം എം.സിയോടൊപ്പം നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നവരാണ്. നാടകം നൽകിയിരുന്ന സംതൃപ്തി സിനിമയും സീരിയലുമൊന്നും നൽകുന്നില്ലെങ്കിലും നാടകത്തിൽ തുടരാനായിരുന്നു എം.സിയുടെ തീരുമാനം. ശാരീരിക അസ്വാസ്ഥ്യം നാടകവേദികളിലൂടെയുള്ള അലച്ചിലിന് വിഘാതമാകുന്നതിനിടയിലാണ് അവസാനകാലത്ത് മനസ്സില്ലാ മനസ്സോടെ നാടകത്തിൽ നിന്നും പിന്മാറിയത്.
ഒരു വിലയും പറഞ്ഞു.
വല്ല അഡ്വാൻസോ കരാറോ വല്ലതും?
വാക്കാൽ കരാറായി.
വാക്കല്ലേ ഉള്ളൂ, മാറ്റണമെന്ന്. വാക്കല്ലാതെ പിന്നെ തല വെട്ടി മാറ്റാൻ പറ്റുമോ?
അല്ല തമ്പി, അദ്ദേഹത്തിന് ഇപ്പോഴീ സ്ഥലത്തിന്റെ ആവശ്യം?
എനിക്ക് ഒരു ടൂറിസ്റ്റ് റിസോർട്ട് പണിയാനാ.
സാറാമ്മയാണ് ഭാര്യ. മാധ്യമപ്രവർത്തകനായ എം.സി. ബോബനും ഷീജയുമാണ് മക്കൾ. സംസ്കാരം ബുധനാഴ്ച രാവിലെ 9:30-ന് കട്ടപ്പന സെന്റ് ജോർജ് പള്ളി സെമിത്തേരിയിൽ നടക്കും. വിടവാങ്ങിയത് അതുല്യനായ ഒരു നടൻ മാത്രമല്ല, ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ്. എം.സി. കട്ടപ്പനയുടെ വിയോഗത്തിൽ മീഡിയാനെറ്റ് ന്യൂസിന്റെ ആദരാഞ്ജലികൾ. കട്ടപ്പന ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.